ബിഗ് ബോസ് അവസാനിച്ചിട്ടും ബിഗ് ബോസിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ ഇതുവരെ പുറത്തും അവസാനിക്കുന്നില്ല. ഈ ഒരു സമയത്ത് ബിഗ് ബോസിനുള്ളിലെ ഒരു മത്സരാർത്ഥിയുടെ ശമ്പളത്തുക, അതായത് ദിവസവും കിട്ടുന്ന പ്രതിഫലത്തുക എത്രയാണെന്ന് ആ മത്സരാർത്ഥി വെളിപ്പെടുത്തിയതോടു കൂടിയാണ് ഒരുപാട് ചർച്ചകൾ വീണ്ടും കൊഴുക്കുന്നത്. മറ്റാരും കാര്യമല്ല, ബിഗ് ബോസിൽ വെറും 16 ദിവസം മാത്രം നിന്ന റോക്കിയുടെ കാര്യം തന്നെയാണ്. ഈ അടുത്തിടെയായിരുന്നു റോക്കി തന്റെ പ്രതിഫലം ബിഗ് ബോസിൽ ദിവസവും എത്ര രൂപ വെച്ച് കിട്ടുമെന്നുള്ള ചോദ്യത്തിന് മറുപടി നൽകിയത്. സിജോയെ ഇടിച്ചുകൊണ്ട് ബിഗ് ബോസിൽ നിന്നും രണ്ടാഴ്ചയ്ക്ക് ശേഷം പുറത്തുപോയ ഒരു വ്യക്തിയാണ് റോക്കി. എന്നാൽ തന്റെ പ്രതിഫലം നേരത്തെ തന്നെ സെറ്റിൽഡായി എല്ലാം അവർ തന്നു തീർത്തുവെന്നും റോക്കി പറഞ്ഞു. ഒരു ദിവസം എത്രയാണ് കുറഞ്ഞത് റോക്കിക്ക് നൽകുന്നത് എന്ന് അവതാരക ചോദിച്ചപ്പോൾ റോക്കിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരു ദിവസം കുറഞ്ഞത് 1 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമെന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്ന്. എന്നാൽ അത്രയും ഉണ്ട് എന്നാണ് റോക്കി പറഞ്ഞിരിക്കുന്നത്. റോക്കിയുടെ ഈ ഒരു അഭിമുഖം പുറത്തു വന്നതോടുകൂടി അതെങ്ങനെ സാധ്യമാകുമെന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം ഒന്നാം സമ്മാനം തന്നെ 50 ലക്ഷം രൂപ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ റോക്കി അവിടെ 100 ദിവസം നിന്നാൽ 100 ലക്ഷം, അതായത് 1 കോടി രൂപ റോക്കിക്ക് മാത്രമായി അവർ അങ്ങനെ നൽകുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. റോക്കി പറഞ്ഞത് തികച്ചും തള്ളാണെന്നും റോക്കി ഇതിനു മുൻപും പല തള്ളുകളും നടത്തിയിട്ടുള്ളതുപോലെ തന്നെ ഇതും ആരും വിശ്വസിക്കണ്ട എന്നുള്ള രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ റോക്കിക്കെതിരെ നടത്തുന്നത്. റോക്കിക്ക് ഒരു കാരണവശാലും 1 ലക്ഷം രൂപ ഒരു ദിവസം വെച്ച് ലഭിക്കില്ലെന്നും റോക്കി അങ്ങോട്ട് പോയി അപേക്ഷിച്ച് തനിക്ക് മത്സരിക്കണമെന്ന് പറഞ്ഞു പോയ വ്യക്തിക്ക് ഒരിക്കലും അവർ 1 ലക്ഷം രൂപ വീതം നൽകില്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.